നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട്ടെ ബി ജെ പി തോൽവിയെ ചൊല്ലി നഗരസഭാ യോഗത്തിൽ കയ്യാങ്കളി. തൃശൂരിലെ ലോറി ദുരന്തം, ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. ശ്രീകൃഷ്ണപുരത്ത് കലയുടെ രാപ്പകലുകൾക്ക് അരങ്ങുണർന്നു. മുഖംമൂടി ധരിച്ച് സ്വർണമാല കവർന്നയാൾ പിടിയിൽ. അറിയിത്ത വാർത്തകൾ വിശദമായി. പാലക്കാട്ടെ ബി ജെ പി തോൽവിയെ ചൊല്ലി നഗരസഭാ യോഗത്തിൽ കയ്യാങ്കളി. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കയ്യാങ്കളി. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലാണ് നടുത്തളത്തിൽ ഏറ്റുമുട്ടിയത്. ബി ജെ പിയുടെ വോട്ട് എവിടെ പോയെന്ന് സി പി എം കൗൺസിലർമാർ ചോദിച്ചതോടെയാണ് തർക്കം ഉടലെടുത്തത്. ബി ജെ പിയുടെ ആഭ്യന്തര കാര്യം ചോദിക്കാൻ സി പി എമ്മിന് എന്ത് അധികാരമെന്ന് ബി ജെ പി അംഗങ്ങൾ ചോദിച്ചു. ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അംഗങ്ങളോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തർക്കം കയ്യാങ്കളിയിലേക്ക് നീളുകയായിരുന്നു. സി പി എം അംഗങ്ങളും ചെയർപേഴ്സണും തമ്മിലും വാക്കുതർക്കമുണ്ടായി. എല്ലാവർക്കും സംസാരിക്കാൻ അവസരം നൽകിയിട്ടുണ്ടെന്നും തർക്കിക്കാൻ വരേണ്ടെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. യു ഡി എഫിലെ കൗൺസിലർമാരെ ചർച്ചയ്ക്ക് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടും തർക്കമുണ്ടായി. എന്നാൽ ഇതിനിടെ അംഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുകയായിരുന്നു. ചെയർപേഴ്സണെതിരെ സി പി എം അംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങിയതോടെ ബി ജെ പി അംഗങ്ങളും നടുത്തളത്തിൽ ഇറങ്ങി. ഇതിനിടെ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം എൻ ശിവരാജനും കോൺഗ്രസ് അംഗം മൻസൂറും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് മൂന്ന് പാർട്ടിയിലെയും അംഗങ്ങളും പരസ്പരം ഏറ്റുമുട്ടി. ഒടുവിൽ ഏറെ നേരത്തിന് ശേഷമാണ് അംഗങ്ങളെ ശാന്തരാക്കി ഇരുത്തിയത്. തൃശൂരിലെ ലോറി ദുരന്തം, ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. തൃശൂർ നാട്ടികയിൽ ഇന്ന് പുലർച്ചെ അഞ്ചു പേർ കൊല്ലപ്പെട്ട ലോറി അപകടത്തിൽ ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ക്ലീനർ അലക്സ്, ഡ്രൈവർ ബെന്നി എന്നിവർക്കെതിരെയാണ് police കേസെടുത്തത്. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് police അറിയിച്ചു. ഡ്രൈവറുടെ ലൈസൻസും ലോറിയുടെ രജിസ്ട്രേഷനും സസ്പെൻഡ് ചെയ്യുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. അപകടശേഷം നിർത്താതെ പോയ ലോറി നാട്ടുകാരാണ് പിന്തുടർന്ന് പിടികൂടിയത്. പുലർച്ചെ നാല് മണിക്കാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു തടി കയറ്റിയ ലോറി. വഴിയരികിൽ കിടന്നുറങ്ങിയ നാടോടികളുടെ മേൽ തടി കയറ്റിയ ലോറി പാഞ്ഞു കയറിയാണ് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചുപേർ മരിച്ചത്. ഏഴുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഗോവിന്ദാപുരം ചെമ്മണംതോട് സ്വദേശികളാണ് ദാരുണമായി വഴിയരികിൽ കിടന്നുറങ്ങവെ കൊല്ലപ്പെട്ടത്. ശ്രീകൃഷ്ണപുരത്ത് കലയുടെ രാപ്പകലുകൾക്ക് അരങ്ങുണർന്നു. ശ്രീകൃഷ്ണപുരത്ത് കലയുടെ രാപ്പകലുകൾക്ക് അരങ്ങുണർന്നു. palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ സ്റ്റേജ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമായി. കലോത്സവം ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ പി മമ്മിക്കുട്ടി, എൻ ഷംസുദ്ദീൻ, എ പ്രഭാകരൻ, ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര, ജില്ലാ police മേധാവി എസ് ആനന്ദ്, സിനിമാ നടി രചന നാരായണൻകുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. പതിമൂന്ന് പ്രധാന വേദികളും നാല് ഉപവേദികളിലുമായാണ് മത്സരങ്ങൾ. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇനങ്ങളിലായാണ് ജില്ലയിലെ പന്ത്രണ്ട് ഉപജില്ലകളെ പ്രതിനിധാനം ചെയ്തെത്തുന്ന പതിനായിരത്തിലേറെ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നത്. ഇന്ന് Thiruvathira U P H S H S S നാടോടി നൃത്തം, നാടകം യു പി വിഭാഗം, മോഹിനിയാട്ടം, മാപ്പിളപ്പാട്ട് യു പി വിഭാഗം, ദഫ്മുട്ട്, അറബനമുട്ട്, തമിഴ് കലോത്സവം, തമിഴ് പ്രസംഗം, വയലിൻ പാശ്ചാത്യം, വയലിൻ പൗരസ്ത്യം, വൃന്ദവാദ്യം, പ്രസംഗം കന്നഡ, പദ്യം കന്നഡ, കഥാപ്രസംഗം, പണിയ നൃത്തം, അറബി കലോത്സവം, മോണോ ആക്ട്, സംഘഗാനം, പദ്യം ചൊല്ലൽ, കഥാപ്രസംഗം, സംസ്കൃതോത്സവം നാടകം, സംസ്കൃതോത്സവം സംഘഗാനം, വന്ദേ മാതരം, മലയാള പ്രസംഗം, ഗിത്താർ, ഓടക്കുഴൽ, വീണ, ക്ലാരനെറ്റ്, തമിഴ് കലോത്സവം, തിരുക്കുറൾ, ലളിതഗാനം, പദ്യം ചൊല്ലൽ, ബാൻഡ് മേളം എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. മുഖംമൂടി ധരിച്ച് സ്വർണമാല കവർന്നയാൾ പിടിയിൽ. മുഖംമൂടി ധരിച്ച് സ്വർണമാല കവർന്ന ആൾ പിടിയിൽ. നീലഗിരി ജില്ലയിലെ കോത്തഗിരി സ്വദേശി ദുരൈ സ്വാമിയെയാണ് മലമ്പുഴ police പിടികൂടിയത്. മലമ്പുഴ സന്ദർശിക്കാനെത്തിയ കുടുംബത്തിലെ പെൺകുട്ടിയുടെ ഒരു പവൻ സ്വർണമാല കവർന്ന കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ പത്തിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോട്ടായി വരോട് സ്വദേശിയായ സജീഷ് കുടുംബവും ഒന്നിച്ച് മലമ്പുഴ സന്ദർശിക്കാൻ വന്നതായിരുന്നു. ഡാമിന് മുന്നിൽ വെച്ച് സജീഷിന്റെ മകളുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന ഒരു പവൻ സ്വർണമാല നഷ്ടപ്പെട്ടു. പരാതി ലഭിച്ചതിനെ തുടർന്ന് C C T V camera കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരവെ ഒരു മാസ്ക് ധരിച്ച ആൾ കുട്ടിയുടെ പിറകിലൂടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ നടന്നു പോകുന്നതായി കണ്ടു. ആളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരവെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഏഴു മണിയോടെ ക്യാമറയിൽ കണ്ട ആളുമായി രൂപസാദൃശ്യമുള്ള ഒരാളെ ഡാമിന് മുൻവശം വെച്ച് കണ്ട് തത്സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടൂറിസം പോലീസിലെ grade S I Vishnu, senior civil police officer Suresh എന്നിവർ മലമ്പുഴ police സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ആളെ police സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത സമയം പല്ലടം ജംഗ്ഷനിൽ എം ജി ആർ റോഡിലുള്ള ശ്രീ പവിത്ര ജ്വല്ലറിയിൽ കൊണ്ടുപോയി സ്വർണമാല മുപ്പതിനായിരം രൂപയ്ക്ക് വിറ്റു എന്ന വിവരം ലഭിച്ചു. ദണ്ഡപാണി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറിയാണ്. പ്രതിയുമായി police പല്ലടത്തെത്തി മാല കണ്ടെടുത്തു. പ്രതിക്കെതിരെ കോയമ്പത്തൂർ പീളമേട് police സ്റ്റേഷനിൽ രണ്ട് മോഷണ കേസുകൾ നിലവിലുണ്ട്. കേസിന്റെ അന്വേഷണം Malampuzha S I Abdul Kalam, A S ഐമാരായ പ്രകാശൻ, രമേശ്, സീനിയർ സിവിൽ police ഉദ്യോഗസ്ഥരായ ഫിറോസ്, അനൂപ് എന്നിവർ ചേർന്നാണ് നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ പാലക്കാടിലും.
വാർത്ത തുടരുന്നു. ഷൊർണൂർ പുഴയ്ക്ക് മേലെയുള്ള റെയിൽവേ ട്രാക്കിൽ സുരക്ഷാ സൗകര്യം ഏർപ്പെടുത്തി. ഷൊർണൂരിൽ ട്രെയിൻ തട്ടി നാല് താൽക്കാലിക ശുചീകരണ തൊഴിലാളികൾ മരണപ്പെട്ട പുഴയ്ക്ക് മേലെയുള്ള റെയിൽ പാലത്തിൽ അടിയന്തര ഘട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഷൊർണൂരിലേക്കുള്ള പാളത്തിന്റെ വശത്തായി പൊടുന്നനെ ട്രെയിൻ എത്തിയാൽ പാളത്തിന്റെ മുകളിൽ വശത്തേക്ക് മാറി നിൽക്കാനുള്ള പ്രത്യേക സൗകര്യമാണ് ഒരുക്കുന്നത്. പുതിയ പാളങ്ങൾ സ്ഥാപിക്കാൻ ഗർഡറുകൾ മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. പാളത്തിന്റെ രണ്ടറ്റങ്ങളിലുമുള്ള സുരക്ഷാ സൗകര്യത്തിന് പുറമെയാണ് പാളത്തിന് മുകളിലായി അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താനുള്ള സൗകര്യം. കളിക്കുന്നതിനിടെ കിണറ്റിൽ വീണ് നാലു വയസ്സുകാരൻ മരിച്ചു. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിൽ വീണ കുട്ടി മരിച്ചു. ചുനങ്ങാട് വാര്യത്തുകുന്ന് കിഴക്കേതിൽ തൊടി ജിഷ്ണുവിന്റെ നാലു വയസ്സുള്ള മകൻ അതുലാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് സംഭവം. ചെറിയ സൈക്കിളിൽ കളിക്കുന്നതിനിടെ ആൾമറയില്ലാത്ത കിണറിനുള്ളിലേക്ക് കുട്ടി വീഴുകയായിരുന്നു. സ്ത്രീകൾക്കെതിരായ അക്രമം ശില്പശാല നടത്തി. സ്ത്രീകൾക്കെതിരായുള്ള അക്രമം ശില്പശാല നടത്തി. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും അഹല്യ ഗ്രൂപ്പ് സ്ഥാപനങ്ങളും അഹല്യ വിമൻ ആൻഡ് ചിൽഡ്രൻ ആശുപത്രിയും സംയുക്തമായി സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളുടെ പ്രതിരോധനത്തെ ആസ്പദമാക്കി ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സിവിൽ ജഡ്ജിയുമായ ദേവിക ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. അതിക്രമം ഉണ്ടായാൽ പ്രതികരിക്കാത്തതാണ് കൂടുതൽ അതിക്രമങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നതെന്ന് അവർ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ പ്രതിരോധിക്കാനുള്ള നിയമവ്യവസ്ഥകളെക്കുറിച്ച് അഡ്വക്കേറ്റ് പി പ്രേംനാഥ് സംസാരിച്ചു. ഏതൊക്കെ പ്രവൃത്തികളാണ് അതിക്രമമായി നിയമപരമായി കണക്കാക്കുന്നതെന്നും അതിന്റെ നിയമ നടപടികളും വിശദീകരിച്ചു. Ahalya medical director doctor Suresh Babu K G സംസാരിച്ചു. ബന്ധങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട ആപ്പിൾ സൂചക ചിഹ്നങ്ങളെക്കുറിച്ച് ബിന്ദു വളൂർ വിശദീകരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. അഹല്യ ഗ്രൂപ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വിഷയത്തെ ആസ്പദമാക്കി സ്കിറ്റും ഗാനവും അവതരിപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പിന്റെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ലിയോ ബർണാഡ് സ്വാഗതവും അഹല്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് അധ്യാപിക ജ്യോതിസ് റേച്ചൽ മാത്യു കൃതജ്ഞതയും പറഞ്ഞു. സർവേക്കെതിരെ പ്രതിഷേധിച്ചവരുടെ കൊലപാതകം എസ് ഡി പി ഐ പ്രതിഷേധിച്ചു. എസ് ഡി പി ഐ പ്രതിഷേധ പ്രകടനം നടത്തി. സംഭാൽ മസ്ജിദിലെ അനധികൃത സർവേക്കെതിരെ പ്രതിഷേധിച്ച യുവാക്കളെ വെടിവെച്ചു കൊന്ന ഉത്തർപ്രദേശ് police ഇന്റെ നടപടിക്കെതിരെ S D P I Ottapalam നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. അമ്പലപ്പാറ, പത്തിരിപ്പാല, വരോട്, തച്ചനാട്ടുകര, നാട്ടുകൽ എന്നിവിടങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർവേ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയ പൗരന്മാരെ കൊന്ന യു പി മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുക, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് പള്ളികളും ചർച്ചുകളും കയ്യേറി ശാന്തി തകർക്കുന്ന ഹിന്ദുത്വ ഫാസിസം നാട്ടിൽ സ്വസ്ഥത ഇല്ലാതാക്കി ഭിന്നിപ്പിച്ചു ഭരിക്കുകയാണ്. ഇതിനെതിരെ എല്ലാ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളും രംഗത്ത് വരണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനം. മണ്ഡലം ഭാരവാഹികളായ മുഹമ്മദ് അലി, അഷ്റഫ്, ആസിഖ് അർക്കൽ, സൈദലവി, പഞ്ചായത്ത് ഭാരവാഹികളായ അബ്ബാസ്, ഫൈസൽ, ഷെറീഫ് എ വി, ബഷീർ, സിറാജ് എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. രചനാത്മക പരിപാടികളിലെ സഹകരണം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് എക്കണോമിക്സ് വകുപ്പും സർവോദയ കേന്ദ്രവും ചേർന്ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഗാന്ധി ആശ്രമത്തിന്റെ രചനാത്മക പരിപാടികളിൽ അടുത്ത അഞ്ചു വർഷം ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചുള്ള ധാരണാപത്രത്തിലാണ് ഒപ്പുവെച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ നജീബിന്റെ ഓഫീസിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനായിരുന്നു ഒപ്പുവെക്കുന്ന ചടങ്ങ്. രാമശ്ശേരി ഗാന്ധി ആശ്രമം director Puthussery Sreenivasan, K V Krishnakumar, professor Lakshmi, Akhilesh Kumar എന്നിവരും വിക്ടോറിയ കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ പാർവതിയുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഒറ്റപ്പാലത്ത് വൻ കഞ്ചാവ് വേട്ട, ഒരാൾ പിടിയിൽ. ഒറ്റപ്പാലത്ത് വൻ കഞ്ചാവ് വേട്ട. പത്ത് കിലോയിലേറെ കഞ്ചാവുമായി തൃശൂർ സ്വദേശിയാണ് പിടിയിലായത്. ട്രോളി ബാഗിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. നഗരസഭാ ബസ് സ്റ്റാൻഡിന് പിൻവശത്തുള്ള റോഡിൽ നിന്നാണ് ഒറ്റപ്പാലം എക്സൈസ് റേഞ്ച് സംഘം പ്രതിയെ പിടികൂടിയത്. വയനാട് ദുരന്തം കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധ മാർച്ച് പ്രതിഷേധ മാർച്ച് നടത്തി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് പുലർത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച സി പി ഐ Palakkad ഉം ആലത്തൂരിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് palakkad മലമ്പുഴ മണ്ഡലം കമ്മിറ്റികൾ സംയുക്ത മാർച്ച് നടത്തിയത്. ജില്ലാ secretary K P Suresh Raj ഉദ്ഘാടനം ചെയ്തു. വിജയൻ അധ്യക്ഷനായി. Murali K Tharekkad, K C Jayapalan, K R Mohandas, Mallika T S Das എന്നിവർ സംസാരിച്ചു. ആലത്തൂർ കുഴൽമന്ദം മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. പങ്കജാക്ഷൻ അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം പി എം അലി, N Ameer, Saleem, Prasad, Suresh Kumar, Haneefa, Ratnakumari, Suresh, Divakaran എന്നിവർ സംസാരിച്ചു. ഓറഞ്ച് ദിന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഓറഞ്ച് ഡേ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്ത്രീകൾക്കെതിരായ സമസ്ത അതിക്രമങ്ങൾക്കും ലിംഗവിവേചനങ്ങൾക്കുമെതിരെയാണ് ഓറഞ്ച് ദിന പ്രചരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജില്ലാ വനിതാ ശിശു വികസന ഓഫീസുകളും palakkad ജില്ലാ Sankalp hub for empowerment of വുമണിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് palakkad ഓറഞ്ച് ഡേ ക്യാമ്പയിൻ നടത്തിയത്. ബോധവൽക്കരണ റാലിയുടെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർവഹിച്ചു. palakkad ഹെഡ് പോസ്റ്റ് ഓഫീസ് മുതൽ വിക്ടോറിയ കോളേജ് അങ്കണം വരെയാണ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. എപ്പോഴും എല്ലായിടത്തും സുരക്ഷ എന്നതാണ് ഈ വർഷത്തെ ഓറഞ്ച് ഡേ ക്യാമ്പയിനിന്റെ തീമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്. വിവിധ വിഷയങ്ങളിന്മേൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. മേഴ്സി കോളേജിലെ സാമൂഹിക പ്രവർത്തക വിദ്യാർത്ഥികൾ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങളും ലിംഗവിവേചനവും അവസാനിപ്പിക്കുന്നതിന് വേണ്ട ആശയ പ്രചരണാർത്ഥം തെരുവ് നാടകം അവതരിപ്പിച്ചു. ഇരുന്നൂറോളം പേർ പരിപാടികളിൽ പങ്കെടുത്തു. ടൂറിംഗ് ടാക്കീസ് പര്യടനം ആരംഭിക്കുന്നു. ടൂറിംഗ് ടാക്കീസ് പര്യടനം ആരംഭിക്കുന്നു. ഒറ്റപ്പാലത്ത് ജനുവരിയിൽ സംഘടിപ്പിക്കുന്ന എട്ടാമത് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന സിനിമാ വണ്ടി ഡിസംബർ മൂന്ന് മുതൽ പര്യടനം ആരംഭിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വിവിധ സംഘടനകൾ, യൂത്ത് ക്ലബ്ബുകൾ തുടങ്ങിയവയുമായി സഹകരിച്ച് ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയാണ് ടൂറിംഗ് ടാക്കീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രദർശനം സംഘടിപ്പിക്കാൻ താൽപര്യമുള്ളവർ ടൂറിംഗ് ടാക്കീസ് സബ് കമ്മിറ്റിയുമായി six two three eight four five zero four six one, nine six four five two double eight nine one two എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. അട്ടപ്പാടിയിലേക്ക് മാഹി മദ്യം കടത്താൻ ശ്രമിച്ച മൂന്ന് പേർ അറസ്റ്റ്. മാഹി മദ്യം കടത്താൻ ശ്രമിച്ച മൂന്ന് പേർ മണ്ണാർക്കാട് അറസ്റ്റിൽ. അൻപത്തഞ്ച് ലിറ്റർ മാഹി മദ്യം പിടികൂടി. തിരൂർ പുറത്തൂർ കരുവാൻപറമ്പിൽ സനീഷ്, വടകര അഴിയൂർ ചേമ്പോല മടമ്പുറത്ത് രാമദാസ്, പെരിന്തൽമണ്ണ എടപ്പറ്റ തയ്യിൽ ബാദുഷ എന്നിവരാണ് അറസ്റ്റിലായത്. മാഹിയിൽ നിന്നും മദ്യം കടത്തുന്നതായുള്ള വിവരം ലഭിച്ചു നടത്തിയ പരിശോധനയ്ക്കിടെ ആര്യമ്പാവ് കെ ടി ഡി സിക്ക് സമീപം വെച്ചാണ് മദ്യം പിടികൂടിയത്. പ്രതിയായ രാമദാസ് വാഹനത്തിന് സമീപം നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് നൂറ്റിയാറ് കുപ്പികളിലായി മദ്യം കണ്ടെടുത്തത്. Excise inspector Abdul Ashraf, assistant excise inspector K Manoj, preventive ഓഫീസർമാരായ A Hamza, C Krishnadas, Ali Ashkar, Ashwanth, Pintu, Vivek, excise driver Jayaprakash എന്നിവരാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡുകൾ നൽകി അനുമോദിച്ചു. ക്യൂബ് റൂട്ട്സ് ഫൗണ്ടേഷനും വാളയാർ വടക്കഞ്ചേരി എക്സ്പ്രസ് വേ പ്രൈവറ്റ് ലിമിറ്റഡും സംയുക്തമായി കഞ്ചിക്കോട് ഡ്രീം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി Walayar police inspector N S Rajeev ഉദ്ഘാടനം ചെയ്തു. എക്സ്പ്രസ് വേ പ്രോജക്ട് മേധാവി ടി കതിരേശൻ ആമുഖ പ്രഭാഷണം നടത്തി. palakkad മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. Cube Roots senior vice president Sippy Kumar വിശിഷ്ടാതിഥിയായി. Residence engineer Pushparaj, toll plaza manager K K Murali, safety manager Sreejith എന്നിവർ സംസാരിച്ചു. നാല് വർഷത്തോളമായി വാളയാർ വടക്കഞ്ചേരി ദേശീയപാതയ്ക്ക് സമീപമുള്ള വിദ്യാലയങ്ങളിലെ ഉന്നത വിജയം നേടിയ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകിയത്. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ധോണിയിൽ പൊതുസ്ഥലത്ത് തീപിടിച്ചു. ധോണിയിൽ തീപിടുത്തം. ധോണിയിൽ ലീഡ് കോളേജിന് പുറകിൽ അരിമണി റോഡ് ഏതൻ ഗാർഡൻസിൽ തിങ്കളാഴ്ച വൈകുന്നേരം പൊതുസ്ഥലത്ത് അടിക്കാടിന് തീപിടിച്ചു. ഏകദേശം അൻപതോളം വീടുകളുള്ള റെസിഡൻഷ്യൽ കോളനിയിൽ ഒഴിഞ്ഞ കാലിയായ സ്ഥലങ്ങളിൽ നിന്നാണ് തീ പടർന്നത്. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട കോളനി നിവാസികൾ ഹേമാംബിക police ഇനും palakkad അഗ്നിരക്ഷാ സേനയ്ക്കും വിവരം കൊടുത്തതിനാൽ വൻ അപകടം ഒഴിവായി. വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിനാണ് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ തീ പിടിച്ചതായി പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. Grade assistant station officer Benny K ആൻഡ്രൂസിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കൃത്യസമയത്ത് എത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കാനായി. ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കണമെന്നും പരിസര പ്രദേശത്ത് തെരുവുവിളക്കുകൾ സ്ഥാപിക്കണമെന്നും Athens gardens association president N K Menon ആവശ്യപ്പെട്ടു. എന്നാൽ ഒന്നിടവിട്ടുള്ള പോസ്റ്റുകളിൽ വഴിവിളക്കുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആവശ്യമുള്ള ഇടങ്ങളിൽ പുതിയതായി വഴിവിളക്കുകൾ സ്ഥാപിക്കുമെന്നും പുതുപ്പരിയാരം രണ്ടാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. ചെമ്പൈയുടെ തമ്പുരു യാത്രയ്ക്ക് സ്വീകരണം. തമ്പുരു പ്രയാണത്തിന് സ്വീകരണം നൽകി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഉപയോഗിച്ചിരുന്ന തമ്പുരുവിന് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ട്രസ്റ്റി ഒളപ്പമണ്ണ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്വീകരണത്തിന് നേതൃത്വം നൽകി. കോട്ടായി ചെമ്പൈ ഗ്രാമത്തിൽ നിന്ന് അലങ്കരിച്ച വാഹനത്തിൽ നാമസങ്കീർത്തനത്തോടെ കൊണ്ടുവന്ന തമ്പുരു ക്ഷേത്രത്തിലെ സപ്താഹ വേദിയിലേക്ക് ആനയിച്ചു. നിരവധി പേർ പുഷ്പാർച്ചന നടത്തി. സംഗീതജ്ഞനും യജ്ഞാചാര്യനുമായ തെക്കേടം നാഗരാജൻ നമ്പൂതിരിയുടെ സംഗീത അർച്ചനയ്ക്ക് ശേഷം എം സുഭാസ്, ചെമ്പൈ സുരേഷ് എന്നിവർ ചെമ്പൈ അനുസ്മരണം നടത്തി. palakkad ചെമ്പൈ സംഗീത കോളേജിലും പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും കേരള കലാമണ്ഡലത്തിലും നൽകിയ സ്വീകരണ ശേഷം വൈകുന്നേരത്തോടെ തമ്പുരു ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ വേദിയിലെത്തും. പിറ്റേന്നാണ് സംഗീതോത്സവം ആരംഭിക്കുന്നത്. ലഹരിക്കെതിരെ പഞ്ചദിന പ്രചരണവുമായി വിദ്യാർത്ഥികൾ. ലഹരിക്കെതിരെ പഞ്ചദിന പ്രചരണം Ottapalam Varode K P S M M V H S സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് വി എച്ച് എസ് ഇ വിഭാഗം വിദ്യാർത്ഥികൾക്കായി ലഹരിക്കെതിരെ അഞ്ചു ദിവസത്തെ വിവിധ പ്രചരണ പരിപാടികളുമായി രംഗത്തിറങ്ങിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി നിർവഹിച്ചു. ആദ്യ ദിനത്തിൽ ലഹരിയുടെ വഴികളിൽ യാത്ര അരുത് എന്ന വിഷയത്തിൽ Ottapalam traffic S I P V Subhash class എടുത്തു. പ്രിൻസിപ്പൽ സി രാജേഷ് കുമാർ അധ്യക്ഷനായി. Traffic S I P V Subhash, programme officer T P Pradeep Kumar, M K Bindu, C K Indira, K Aishwarya, Sona Krishna എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ റാലി, ലഹരി വസ്തുക്കൾ കത്തിക്കൽ, ലഹരി വിരുദ്ധ സംവാദം, ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ, ലഹരിക്കെതിരെ രക്ഷിതാക്കളുടെ സംഗമം തുടങ്ങിയ പരിപാടികളാണ് ഇരുപത്തി ഒമ്പത് വരെ അഞ്ച് ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ലഹരി വിരുദ്ധ സംവാദം നടന്നു. പി ടി എ പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ സബിത മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ടെ ബി ജെ പി തോൽവിയെ ചൊല്ലി നഗരസഭാ യോഗത്തിൽ കയ്യാങ്കളി. തൃശൂരിലെ ലോറി ദുരന്തം, ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. ശ്രീകൃഷ്ണപുരത്ത് കലയുടെ രാപ്പകലുകൾക്ക് അരങ്ങുണർന്നു. മുഖംമൂടി ധരിച്ച് സ്വർണമാല കവർന്നയാൾ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.